ഗബ്രിയുടെ മാല എന്ന നാടകത്തിന് ശേഷം ജാസ്മിൻ അവതരിപ്പിക്കുന്ന പുതിയ നാടകമാണ് അഫ്സലിഖാന്റെ ബൊമ്മ. സോ ഇന്നലെ നമ്മുടെ ജാസ്മിന്റെ തത്തമ്മ അല്ല അത്തമ്മ വന്നിട്ട് ഗബ്രിയുടെ മാലയും അതുപോലെ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ആ സമയത്ത് ആ കൊച്ചൊരു കരച്ചിൽ കരഞ്ഞു, കരലല്ലിപ്പിക്കുന്ന കരച്ചിലായിരുന്നു. കഥയല്ല ഇത് ജീവിതമാണോ കാണുന്നത് വരെ എനിക്ക് തോന്നി. ഇൻസ്പയർഡ് ബൈ കഥയല്ല ഇത് ജീവിതമായിരിക്കും. സോ ഇതൊക്കെ കൊണ്ടാണ് ലാലേട്ടൻ ഈ കൊച്ചിനെ കുറ്റം പറയാത്തത്. അഭിനയ കുലപതിയോടുള്ള റെസ്പെക്ട് ആണ് ലാലേട്ടൻ കാണിക്കുന്നത്. ഈ ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞ ഭാര്യമാര് കരയില്ലേ, അതേ സാധനം with hundred percent originality. So ഡയറക്ടർമാരൊക്കെ പുതിയ പുതിയ ടാലന്റിനെ തേർഡാന്ന് വെച്ചാൽ ജാസ്മിൻ ആൻഡ് ഫാമിലിയെ പോയി കണ്ടോ, അടിപൊളി പെർഫോമൻസ് ആണ് അവര്. സോ എനിക്ക് തോന്നുന്നു ജാസ്മിന്റെ വാപ്പാക്ക് ഏഷ്യൻ പെയിന്റ്സിന്റെ പണിയാണ് തോന്നുന്നു, കാരണം വളരെ നന്നായി വെളുപ്പിക്കുന്നുണ്ടായിരുന്നു. സോ ഇനിയാണ് നമ്മുടെ നാടകം സെക്കൻഡ് സ്റ്റേജിലോട്ട് പോണത്. സോ ഇനി തൊട്ട് നമ്മുടെ നായകൻ അഫ്സലാണ്, ഡയറക്ട് ചെയ്യുന്നത് ഹാഫിസ് ആണ്, അഭിനയിക്കുന്നത് ജാസ്മിൻ ആൻഡ് ഫാമിലിയാണ്. സോ അഫ്സലിനെ പറ്റി പറയണ്ടായിരുന്നു, അഫ്സൽ നിനക്ക് വേണ്ടി കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ച് പുറത്തിരിക്കുകയാണ്, ഞങ്ങൾ അഫ്സലാണ് കൊണ്ടുവന്ന് വിട്ടത് എന്നൊക്കെ. പിന്നെ എന്തിനാണ് പത്ത് പതിനഞ്ച് പേജ് എഴുതി വിട്ട് ഇൻസ്റ്റാഗ്രാമിൽ? നിനക്കൊക്കെ എന്താ നാട്ടുകാരെ കാണുമ്പോൾ കോമാളിയായി തോന്നുന്നുണ്ടോ? അത് വായിച്ചു തീർക്കാൻ ബാക്കിയുള്ളവൻ പെട്ട പാടൊന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം. സോ ഇവിടെയാണ് ഇവരുടെ ഒരു പ്ലാനിങ്. അതായത് ഇതൊക്കെ ജാസ്മിന്റെ ഒരു പ്ലാനായിരുന്നു. ജാസ്മിൻ പുറത്തുനിന്ന് തന്നെ തീരുമാനിച്ചിട്ട് ഉള്ളിൽ വന്ന ഒരാളായിട്ട് ഒരു കോംബോ ഉണ്ടാക്കണം, ആ കോംബോ ഏറ്റവും നെഗറ്റീവ് ആവണം, അങ്ങനെ ആൾക്ക് ഫെയിം വേണം. സോ ഇപ്പൊ കുറെ പേര് ചോദിക്കും, ജാസ്മിൻ യൂട്യൂബ് എന്ന് ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പിന്നെ എന്തിന് പൈസ എന്ന്. സോ ജാസ്മിൻ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും ജാസ്മിൻ ഒരുവിധം ആർക്കും അറിയില്ല, അതാണ് സത്യം. സോ ഇന്റർനാഷണൽ ഷോയിൽ വന്നു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും ജാസ്മിനെ അറിയും, അത് നെഗറ്റീവ് കണ്ടന്റ് ആണെങ്കിൽ പോലും. ഇപ്പൊ പോസിറ്റീവ് കണ്ടന്റ് തരുന്നവരെക്കാളും കൂടുതൽ ഡിസ്കഷൻ ജാസ്മിന്റെ അല്ലേ വരുന്നത്, ഇതന്നെ എല്ലാവർക്കും വേണ്ടത്. സോ ഫസ്റ്റ് ആയിട്ട് ആ നെഗറ്റീവ് കോമ്പോന് വന്ന സമയത്ത് ഒരു കോളാണ്, ബ്ലോക്ക് കോൾ. അതായത് ബ്ലോക്ക് ആണെന്നാ പറയുന്ന ബാപ്പയ്ക്ക്, പക്ഷെ അതിനെ പറ്റിയിട്ടൊന്നും ചോദിക്കുന്നത് കേട്ടിട്ടില്ല. സോ ഇത് ഹാഫിസിന്റെ ബുദ്ധിയാണ്, കാരണം പ്ലാൻ ഒക്കെ കറക്റ്റായി പോകണമെന്ന് അറിയിക്കാൻ വേണ്ടി. പക്ഷെ ഇത് ടെലികാസ്റ്റ് ചെയ്തില്ലെങ്കിലോ പറഞ്ഞിട്ടാണ് ജാസ്മിൻ എല്ലാവരുടെ അടുത്തും പോയിട്ട് എന്നെ വാപ്പ ചട്ടിയിലിട്ട് വറുത്തു, എന്നെ വാപ്പ ചട്ടിയിലിട്ട് പൊരിച്ചു എന്ന് എല്ലാവരുടെ അടുത്തും പറഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു. സോ ബിഗ് ബോസിന്റെ ടാഗ് ലൈൻ എന്താ? ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതി അറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങളിൽ. എന്നിട്ട് ഇത്രയും കണ്ടന്റ് പുറത്തുനിന്ന് കിട്ടിയ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സോ ഫസ്റ്റ് ആ കോൾ വന്നപ്പോ പ്ലാൻ ഒക്കെ കറക്റ്റായി പോണ്ടെന്ന് പറഞ്ഞു. സായി വന്ന സമയത്ത് അഫ്സലിന്റെ ഓഡിയോ ലീക്ക് ആയതും ഇന്റർവ്യൂ അടക്കം എല്ലാ കാര്യവും പറഞ്ഞു. എന്നിട്ടാണ് സായിക്ക് വാണിംഗ് കൊടുത്തത്. അതേപോലെ തന്നെ സിജോ പുറത്തു പോയി വന്നപ്പോ, എന്തിന് റസ്മിൻ പുറത്തു പോയി വന്നപ്പോ ഫാമിലി വീക്ക് പറഞ്ഞിട്ട് പത്ത് എഴുപത് ദിവസത്തിനുള്ളിൽ എല്ലാ കണ്ടന്റും കിട്ടി. അതുകൊണ്ടാണ് നമ്മുടെ ജാസ്മിൻ എല്ലാവരുടെ അടുത്തുമായിട്ട് ഹിന്റ് ഉണ്ടോ ഹിന്റ് ഉണ്ടോ ചോദിക്കുന്നത്. സോ ഒന്നെങ്കിൽ ഗബ്രി ഈ പ്ലാന്റെ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ ഗബ്രി നൈസായി പറ്റിച്ചു. സോ ഇത്രയും കാലം നമ്മൾ കണ്ടതുണ്ട് ഗബ്രിയുടെ മാല. ആ മാലയുടെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീക്കെൻഡ് എപ്പിസോഡിൽ വരെ ആ മാല കയ്യിൽ കെട്ടി വെക്കുകയാണ്, അത് കഴുത്തിലിട്ടാ കണ്ടില്ലെങ്കിലോ പറഞ്ഞിട്ട്. ഇനിയും ആലോചിക്ക്, ഇത്രയും നിങ്ങളെ പറ്റിച്ച വേറെ കണ്ടസ്റ്റന്റ് വേറെ ഉണ്ടോ? എന്നിട്ട് ചില ഇന്ന് ജെ ബി എല്ലും അതുപോലെ ബോട്ടോ ഏതോ ഒരു യൂട്യൂബ് ചാനലൊക്കെ പറയുന്നുണ്ട്, ഇത്രയും ലൈഫ് റിസ്ക് എടുത്തൊരു കണ്ടന്റ് കണ്ടസ്റ്റന്റ് വേറെ ഉണ്ടാവും, അവിടെ ആ കപ്പടിക്കാൻ ഏറ്റവും യോഗ്യത ജാസ്മിനാണ്. ഇത്ര ആര് പറഞ്ഞ ലൈഫ് റിസ്ക് എടുക്കാൻ? എടേ, ഇതിന് മുമ്പത്തെ സീസണിലും അതുപോലെ തന്നെ അതിന്റെ മുമ്പത്തെ സീസണിലും റോബിനായാലും അഖിൽമാരായാലും ആൾക്കാരുടെ പ്രീതി പിടിച്ചു പറ്റിയത് അവിടെ ഗെയിം കളിച്ചിട്ടാണ്. റോബിനായാലും അഖിൽമാരായാലും പീപ്പിൾ അക്സെപ്റ്റൻസ് നേടിയത് എങ്ങനെയാണ് വെച്ചാൽ അവർ ഗെയിം കളിച്ചിട്ടാണ്. ഇപ്പൊ റോബിൻ എല്ലാവരും പറയും അലറൽ വീരനല്ലേ, ആൾ അലറിയിട്ടല്ലേ എന്നൊക്കെ. പക്ഷെ ആ സീസണിൽ ജനങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത് എന്താണോ അതാണ് റോബിൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. അഖിൽമാരാരുടെ കേസ് നോക്കി, കംപ്ലീറ്റ് എന്റർടൈനർ ആയിരുന്നു ആള്. പിന്നെ ആള് മറ്റേ ബിഗ് ബോസിന് പറ്റിയ പെർഫെക്റ്റ് മെറ്റീരിയൽ ആയിരുന്നു. ഗെയിം പ്ലാനിങ് നടത്തി എക്സിക്യൂട്ട് ചെയ്ത് ജയിച്ച ഒരാളാണ്. ജാസ്മിൻ എങ്ങനെയാണ്? ഒരു അടി നടക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു ചന്ത വർത്താനം, ഇവിടെ പട്ടി തെണ്ടി ചെറ്റ എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടല്ല ഒരാൾ ബെസ്റ്റ് ഗെയിമർ ആവുന്നത്. ഇപ്പൊ ഗബ്രി അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗബ്രി ഗെയിം പ്ലാൻ നടത്തി ഇന്നാളെ ഔട്ട് ആക്കണം. ജാസ്മിൻ എന്താ അവിടെ ചെയ്തത്? കുറെ ഇങ്ങനെ ലോക്കൽ ചന്ത വർത്താനം പറയുക, പിന്നെ കുറെ ഗബ്രിയുടെ കാല് പിടിക്കുക, പിന്നെ എന്നെ നീ കല്യാണം കഴിക്കണം പറഞ്ഞിട്ട്, പിന്നെ കുറെ ഹൈജീൻ കുറെ വൃത്തികേട് കാണിക്കുക. സോ ഇതാണ് ഒരു വേണ്ട ലൈഫ് ലൈഫ് പണയം വെച്ചിട്ട് ആള് ചെയ്ത കണ്ടന്റ്. സോ ഇതിന്റെ ബേസിസിൽ വോട്ട് ചെയ്യാൻ പ്ലീസ് പ്ലീസ് വോട്ട് ചെയ്യൂ. പിന്നെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു Jasmine pure soul, pure soul ആണ് ഇത്ര ജാസ്മിൻ. സോ ജാസ്മിൻ ഇതുവരെ കള്ളത്തരേ പറഞ്ഞിട്ടില്ല. പിന്നെ ഇതിനൊക്കെ എന്തോന്നാണ് പറയുന്നത്, സത്യവാൻ സാവിത്രി എന്ന്. പ്യുവർ സോളിന്റെ മീനിങ് ജാസ്മിന് വേണ്ടി മാറ്റി ഓക്സ്ഫോർഡ് ഡിക്ഷണറിക്കാർ പറഞ്ഞു. ലോക കള്ളത്തി എന്നാണ് ഇത്ര അർത്ഥം. സോ വാപ്പാക്ക് ബ്ലോക്ക് ആണ് പറഞ്ഞിട്ട് കോള് വന്നു പറഞ്ഞിട്ട്. സോ എന്നിട്ട് ആ കൊച്ച് എന്നെങ്കിലും ഒരു തവണ, ഇപ്പൊ സത്യം എന്നാണോ എന്തോ ആയിക്കോട്ടെ, നാട്ടുകാരെ ബോധിപ്പിക്കാനെങ്കിലും എന്നെങ്കിലും ഒരു വട്ടം അതിനെ പറ്റി അന്വേഷിച്ചിട്ടുണ്ടോ? സോ അവിടെ വാപ്പാന്റെ ഉമ്മാന്റെ എല്ലാവരും ഫോട്ടോ ഇരിക്കുന്നു. എന്നിട്ട് പോലും ഗബ്രിയുടെ ഫോട്ടോ പിടിച്ചിട്ടാ ഇരിക്കുന്നത് വെച്ചാൽ ആ കൊച്ച് വീട്ടുകാരെക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കണ്ടന്റിനും ഫെയിമിനും ഫോളോവേഴ്സിനും വേണ്ടിയിട്ടാണ്. സോ ഇവിടെ ചില യൂട്യൂബേഴ്സ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആ കൊച്ചിന് നെഗറ്റീവ് വരരുത് പറഞ്ഞിട്ട് ഒരു മണിക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അഞ്ചു മണിക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ who CARES? നിങ്ങൾ ഒരു മണിക്ക് അഞ്ചു മണിക്ക് വീഡിയോ ഇട്ട് ആര് കെയർ ചെയ്യുന്നത്? അവനവൻ കൊടുക്കുന്ന കണ്ടന്റ് അനുസരിച്ചുള്ള ക്രിറ്റിസിസം അവനവന് കിട്ടുള്ളൂ. നല്ല കണ്ടന്റ് കൊടുത്തു വെച്ചാൽ പീപ്പിൾ അക്സെപ്റ്റൻസ് കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആവുള്ളൂ. നാട്ടുകാർക്ക് അരിമേടിക്കാനൊന്നല്ല പോയിന്റ് ആയിരുന്നു. അവനവന് ഫെയിം, ഫോളോവേഴ്സ്, പൈസ ഉണ്ടാക്കാനല്ലേ. സോ പൈസയും ഫെയിമും ഉണ്ടാക്കാൻ വേണ്ടി ഇത്ര ചീപ്പ് വരെ, ചീപ്പായിട്ടുള്ള ലെവൽ വരെ ഒരാൾക്ക് പോകാന്നുള്ളതാണ് ഈ പ്രീ പ്ലാനിങ് നാടകം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.